യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായം 7-ാം തിരുവചനം. അവർ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്നതിനാൽ അവൻ നിവർന്ന് അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപം ഇല്ലാത്തവർ ആദ്യം അവളെ കല്ലെറിയട്ടെ. പ്രിയ സഹോദരങ്ങളെ, യേശുവിന് മുമ്പിൽ വലിയൊരു ചോദ്യചിഹ്നമാണ്. മോശയുടെ നിയമം അനുസരിച്ച് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു വ്യക്തിയെ കല്ലെറിയണമെന്ന് കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് പറയുമ്പോൾ അത് അക്ഷരം പ്രതി പാലിക്കണമോ, അതോ ദയവാനായ ക്ഷമാശീലനായ ഈശോയ്ക്ക് അവളെ അവിടെ ക്ഷമിക്കണമോ എന്ന്? അവിടെ ഈശോ പറഞ്ഞൊരു വാക്യമാണ്, പാപം ചെയ്യാത്തവർ ആദ്യം അവളെ കല്ലെറിയട്ടെ. അവിടെ പാപം ചെയ്യാത്ത ഈശോ മാത്രമേ ഉള്ളൂ, മറ്റവരെല്ലാം പാപികളാണ്. ആദ്യം കല്ലെറിയാൻ അവസരം കിട്ടേണ്ടത് ഈശോയ്ക്കാണ്. ഈശോ അത് ചെയ്യുന്നില്ല. പക്ഷേ ഈശോ അവളോട് പറയുന്ന മനോഹരമായ വാക്യമുണ്ട്, ഞാൻ നിന്നെ ശിക്ഷിക്കുന്നില്ല, നീ ഇനി വീണ്ടും പാപം ചെയ്യരുത് എന്ന്. പ്രിയ സഹോദരങ്ങളെ, ഈശോ ശിക്ഷിക്കുന്നില്ല, പക്ഷെ ആവശ്യപ്പെടുകയാണ് നമ്മൾ വീണ്ടും പാപം ചെയ്യരുത്. അതൊരു ഗ്യാരണ്ടി അല്ല നമ്മൾ എത്ര പാപം ചെയ്യാമെന്ന്. അതുകൊണ്ടാണ് പ്രഭാഷകന്റെ പുസ്തകം 5:5 പഠിപ്പിക്കുന്നുണ്ട്, ദൈവം ക്ഷമാശീലനാണെന്ന് വിചാരിച്ചിട്ടുണ്ട്, വീണ്ടും വീണ്ടും പാപം ചെയ്യരുത് എന്ന്. പ്രിയ സഹോദരങ്ങളെ, ഈശോ ക്ഷമിക്കുന്നവനാണ്. എത്ര വലിയ പാപം ചെയ്തവനാണെങ്കിലും പാപം ചെയ്തവളാണെങ്കിലും അവിടുന്ന് ക്ഷമിക്കുവാൻ തയ്യാറാണ്. പക്ഷെ നമുക്ക് വേണ്ടത്, പാപിനിയായ സ്ത്രീ ഈശോയുടെ മുമ്പിൽ വന്നപ്പോൾ അവൾ കുനിഞ്ഞു നിന്നതുപോലെ നമുക്കും അവന്റെ മുമ്പിൽ ശിരസ് നമിച്ചോട് പറയാം, ഈശോ ഞാനും ഒരു പാപിയാണ്, എന്നെ ശിക്ഷിക്കാതെ നിന്റെ കരുണ എന്നെ ചൊല്ലണമെന്ന് അവർ പ്രാർത്ഥിക്കാം.